ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. നമ്മളിൽ പലരും ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോഴത്തേക്ക് മാത്രം നമ്മളുടെ മുടി കറുക്കുമെങ്കിലും അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരും. മാത്രമല്ല മുടി കൊഴിച്ചിലും താരനും ഒക്കെ ഉണ്ടാകും. ഇന്നിപ്പോൾ നമുക്ക് മുടി കറുക്കാനും വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ ആണ് കാണിക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ പേര കാണുമല്ലോ. അപ്പോൾ പേരയില അത്രയ്ക്കും ഹെൽത്തിയും അതുപോലെ തന്നെ നമ്മളുടെ മുടിക്കും നല്ലതാണ്. പേരയില നമ്മളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ ഇതിൻ്റെ തളിരില നമ്മൾ രണ്ടെണ്ണം എടുത്ത് ചവക്കുന്നത് നമ്മളുടെ പല്ലുവേദന, മോണവേദന, വായ്നാറ്റമൊക്കെ ഇല്ലാതാക്കാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പേരയില കൊണ്ട് ഹെയർ ഡൈ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മുടി കറുക്കാനായിട്ട് ഈസി ആയിട്ട് ഒരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് മുടിക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. മാത്രമല്ല മുടി കൊഴിച്ചിലും താരനും എല്ലാം തന്നെ പോയി കിട്ടും. പ്രത്യേകിച്ച് പേരയില ജ്യൂസ് ഇട്ട് നമ്മൾ മുടി കഴുകിയാൽ തന്നെ നമ്മളുടെ മുടി കൊഴിച്ചിലും താരനൊക്കെ തന്നെ ഇല്ലാതാകും. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സൈഡ് എഫക്ട്സും ഇല്ല. മാത്രമല്ല വിശ്വസിച്ച് നമുക്ക് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. ഇതുപോലെ നരയുള്ള ഹെയറിൽ നമുക്കിതുപോലെ ഒന്ന് ബ്രഷ് വെച്ചൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് ജെൻസിനാണെങ്കിലും ലേഡീസിനാണെങ്കിലും ഏറ്റവും നല്ലൊരു ഹെയർ ഡൈ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഈസി ആയിട്ട് തന്നെ വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. കുട്ടികൾ പോലും ഇന്ന് അകാല നര കാണും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ തേച്ച് കൊടുക്കാം. ഇതിപ്പോൾ തന്നെ നമ്മൾ കഴുകിയ ശേഷം നല്ലപോലെ തന്നെ മുടിയും അതുപോലെ തന്നെ ജെൻസിൻ്റെ മീശയും താടിയൊക്കെ തന്നെ ഇതുപോലെ കറുപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിന്ന് രണ്ട് തരം ഡൈ ആണ് കാണിക്കുന്നത്. ഒന്ന് ലോങ് ലാസ്റ്റ് ചെയ്യുന്നതും ഒന്ന് വെറും ഒരു മിനിറ്റ് കൊണ്ട് നമ്മളുടെ മുടി കറുക്കാനുള്ള ഒരു ഹെയർ ഡൈ കൂടെ കാണിക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വെറുതെ നമ്മളുടെ മുടി കളയാതെ, അതുപോലെ തന്നെ നമുക്ക് ചിലർക്കൊക്കെ അലർജി ഉണ്ടാകാറുണ്ട് പുറത്തുനിന്നൊക്കെ നമ്മളുടെ ഹെയർ ഡൈ വാങ്ങിക്കുമ്പം. ഇത് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുടി കറുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതേ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് കാണിക്കുവാണ് ജസ്റ്റ്. അപ്പോൾ ഇതുപോലെയാണ് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലേഡീസിനൊക്കെ ആണെങ്കിൽ മൊത്തം നര വന്നിട്ടില്ല എങ്കിലും അവിടെ ഇവിടെയൊക്കെ നര കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ മുടി നമുക്ക് കറുപ്പിക്കുക മാത്രമല്ല താരനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊന്നും ഉണ്ടാകത്തുമില്ല. ഉള്ള മുടി ഇതുപോലെ തന്നെ നമുക്ക് സംരക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം പണ്ട് തൊട്ടൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഇതുപോലെ നമ്മൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ മുടി ഇതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇത് രണ്ട് ഹെയർ ഡൈ മാത്രമല്ല, നമുക്ക് ഹെയർ പാക്ക് കൂടെ ഇന്ന് കാണിക്കുന്നുണ്ട് പേരയില വെച്ച്. ഇത് നമുക്ക് മുടി വളരാനും അതുപോലെ തന്നെ താരനൊക്കെ പോയി കിട്ടാനും ഉള്ള ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ കുളിക്കുന്ന മുമ്പ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമുക്ക് നമ്മളുടെ മുടി സംരക്ഷിക്കാനായി മാത്രമല്ല താരനും മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നല്ലപോലെ തഴച്ച് വളരുക എന്നൊക്കെ പറയത്തില്ലേ, നീട്ടം വെക്കാനും ഉള്ളു വെക്കാനും ഒക്കെ. അപ്പോൾ ഇതുപോലെ തന്നെ നല്ല നീട്ടത്തോടെ വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ പാക്ക് കൂടെയാണ്. അപ്പോൾ നോക്കാം നമുക്ക് എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. ഞാൻ ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് പേരയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നല്ലപോലെ ഇതൊന്ന് വാഷ് ചെയ്ത് നമുക്കിതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയണം കേട്ടോ. നമുക്കിത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ക്ലീനാക്കിയ ശേഷം അതിൻ്റെ ആ ഇല മാത്രം ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് പച്ച കളറിലെ പുഴുക്കളൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് ശ്രദ്ധിച്ച് വേണം, നല്ലപോലെ നീറ്റാക്കി വേണം എടുക്കാനായിട്ട്. ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് നൈഫ് കൊണ്ടൊന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് നല്ലപോലെ ഒന്ന് ഫ്രൈ ആയിട്ട് കിട്ടത്തുള്ളൂ. ഒരു പിടി നമുക്ക് സവാളയുടെ തോലും അതുപോലെ തന്നെ ഒരു പിടി കറിവേപ്പില കൂടെ. അപ്പോൾ ഇതെല്ലാം ചേർക്കുന്ന മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കണം. ഇനി നമുക്ക് താരനൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഉലുവ കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല ഒരു ബ്ലാക്ക് കളറിൽ നമുക്ക് വറുത്തെടുക്കണം. നമ്മളുടെ ആ പേരയിലയുടെ ഇല നല്ലപോലെ കരിയിച്ച് വേണം നമുക്ക് എടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്കൊരു ബ്ലാക്ക് കളറിൽ പൗഡർ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഞാൻ ദേ ഒന്ന് നോക്കുവാണ് കരിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഏകദേശം ഒന്ന് പൊടിയത്തക്ക വിധത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പം നമ്മളുടെ ഉലുവയൊക്കെ നല്ലപോലെ തന്നെ കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്ത ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ചൂടോടെ നമ്മളുടെ മിക്സിയുടെ ജാറിലിട്ട് ഒരിക്കലും പൊടിച്ചെടുക്കരുത്. തണുത്ത ശേഷം മാത്രം നമുക്ക് മിക്സിയുടെ ജാറൊക്കെ ഒന്ന് തുടച്ച ശേഷം ഒട്ടും വെള്ളം പാടില്ല. അപ്പോൾ ഞാൻ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു നമുക്കൊരു സൗണ്ട് കേൾക്കുന്നില്ല, നല്ലൊരു ഫ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വേണം നമുക്കത് കിട്ടാനായിട്ട്. ചെറിയ ജാറിലിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ ഒരു മിനിറ്റ് കൊണ്ട്, വെറും ഒരു മിനിറ്റ് കൊണ്ട് മുടി കറുക്കുന്ന ഹെയർ ഡൈ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റോർ ചെയ്തൊക്കെ വെക്കാം. ഞാൻ കാണിച്ചു തരാം. അത്രയും ഫൈൻ പൗഡറാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഞാൻ ഇച്ചിരി രണ്ട് കയ്യിലും ഒന്ന് തേച്ച് കാണിച്ചാണ് കേട്ടോ. കുറച്ച് നമുക്ക് ആവണക്കെണ്ണയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ മിക്സ് ചെയ്ത് നമുക്ക് എത്രയാണോ ഹെയറിന് ആവശ്യമായിട്ടുള്ള പൊടി അത്രയും പൊടിയെടുത്ത് കുറച്ച് നമുക്ക് വെളിച്ചെണ്ണയോ എന്തെങ്കിലും എടുത്ത് മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ നമുക്ക് ഒത്തിരി ആയി പോകരുത്, എണ്ണ ആവശ്യത്തിന് മാത്രം പുരട്ടി ഇതുപോലെ നരയുള്ള ഭാഗത്തൊക്കെ നമുക്കൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന ഈ ഒരു ഹെയർ ഡൈ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണം. അപ്പോൾ ചിലർക്കൊക്കെ സംശയം കാണും, ഇത് മേത്താകില്ലേ അല്ലെങ്കിൽ ഒലിച്ചിറങ്ങത്തില്ലേ എന്നൊക്കെ. അപ്പം നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി വെറുതെ നമ്മൾ മുടി നശിപ്പിക്കാറുണ്ട്. അപ്പോൾ താരനില്ലാത്തവർക്കാണെങ്കിൽ താരൻ കൂടി വരും. അപ്പോൾ അതിനെക്കാട്ടി എത്ര നല്ലതാണ് ഇങ്ങനെയുള്ള ഒരു ഹെയർ ഡൈ. അപ്പോൾ അതേ തുടർച്ചയായിട്ട് നമുക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ നമ്മളുടെ മുടി സംരക്ഷിക്കാം. ഇനി രണ്ടാമത് കാണിക്കുന്ന ഒരു ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഡൈ ആണ്. ഇത് നമ്മൾ വീക്കിൽ 1-2 പ്രാവശ്യമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ കറുക്കത്തുള്ളൂ. അപ്പോൾ കുറച്ച് നാളത്തേക്ക് നമ്മളുടെ മുടിയിൽ അത് ആ കറുപ്പ് നിലനിൽക്കുകയും ചെയ്യും. അതിനായിട്ട് കുറച്ച് പേരയിലയും ഒരു നെല്ലിക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നെല്ലിക്ക ഇട്ട് കൊടുത്ത ശേഷം നമുക്കിനി കുറച്ച് വെള്ളം കൂടി എടുത്ത് നല്ലപോലെ ഒന്ന് ജ്യൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസിലാണ് നമ്മൾ പൊടികൾ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അടിച്ച ശേഷം നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. കാരണം പേരയിലയുടെ നാരൊക്കെ കാണുമല്ലോ. അപ്പോൾ ഞാനൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കുവാണ്. ഇപ്പോൾ ഈ ഒരൊറ്റ ജ്യൂസ് തന്നെ മതി നമ്മളുടെ മുടി വളരാനായിട്ട്. അത്രയ്ക്ക് നല്ല എഫക്റ്റീവാണ് പേരയിലെന്ന് പറയുന്നത്. പേരയിലിൽ വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം ഉള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷിക്കും നല്ലതാണ്. അതുപോലെ ദഹന പ്രശ്നമായ അസുഖത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ഇരുമ്പ് എടുത്തിട്ട് ഇൻഡിഗോ പൗഡർ, അതായത് നീലയാമ്പരി പൗഡർ ഒരു ടേബിൾ സ്പൂൺ ഇട്ട്, പിന്നെ വേണ്ടത് നമുക്ക് മെഹന്തിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട്, ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, നമ്മളുടെ പേരയില ജ്യൂസ് ആവശ്യത്തിന് കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് ആദ്യം എടുക്കണം. നമുക്കിപ്പം ഒരു റെസ്റ്റ് ചെയ്ത് ഒരു ഓവർനൈറ്റ് വെക്കേണ്ടതാണ്. അപ്പോൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ വെള്ളം കുറച്ചുകൂടെ ആഡ് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒത്തിരി കൂടിപ്പോയി നമ്മളുടെ മുടിയിൽ നിന്നൊക്കെ ഒലിച്ചിറങ്ങും. അപ്പോൾ ഇത് ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു കൺസിസ്റ്റൻസിലാണ് നമുക്ക് വേണ്ടത്.
അപ്പോൾ ഇനി ഇരുമ്പ് ചീനച്ചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീൽ പാത്രത്തിലാണ് മിക്സ് ചെയ്യുന്നതെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിട്ട് കൊടുത്താലും മതി. നല്ലപോലെ തന്നെ ബ്ലാക്ക് കളറിൽ ഹെയർ ഡൈ കിട്ടുവേ. അപ്പോൾ അതേ നമ്മൾക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എന്നാലേ നമ്മളുടെ ഹെയർ ഡൈ നല്ലൊരു ബ്ലാക്ക് കളറിൽ നമുക്ക് ആ ഇരുമ്പ് ചീനച്ചട്ടിയിലിരുന്നും നമ്മളുടെ നീലയാമരി പൗഡറും അതുപോലെ തന്നെ മെഹന്തി പൗഡറൊക്കെ ചേർന്ന് നല്ലൊരു കളറിൽ കിട്ടുകയുള്ളൂ. ഇപ്പോൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ ഹെയർ ഡൈ കിട്ടിയിട്ടുണ്ട്. ഇനി നരയുള്ള ആ ഭാഗത്തൊക്കെ നമുക്കൊരു ബ്രഷ് വെച്ച് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കടയിൽ നിന്നൊക്കെ വെറുതെ നമ്മൾ പൈസ കൊടുത്ത് നമ്മളുടെ മുടി കൊഴിച്ചിലും അതുപോലെ താരനൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഈസി ആയിട്ട് തന്നെ നമുക്ക് നാച്ചുറൽ ഹെയർ ഡൈ വീട്ടിലുണ്ടാക്കി ഇതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും നമുക്ക് അകാല നരയുള്ള കുട്ടികൾക്കും നമുക്കിത് അപ്ലൈ ചെയ്ത് ധൈര്യമായിട്ട് തന്നെ കൊടുക്കാം. അപ്പോൾ ഇത് വാഷ് ചെയ്ത ശേഷം മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. നമ്മളുടെ മീശയിലും താടിയിലും ഒക്കെ തന്നെ അപ്ലൈ ചെയ്യുക മാത്രമല്ല, നമ്മളുടെ മീശ ഇതുപോലെ തന്നെ കട്ടിക്ക് വളരാനും ഹെൽപ്പ് ചെയ്യും. ഇനി ഇപ്പം നമുക്കൊരു ഹെയർ പാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ നാടൻ ചെമ്പരത്തിയുടെ ഇലയാണ് എടുത്തിരിക്കുന്നത്. നമുക്കറിയാം ചെമ്പരത്തി പൂവും ഇലയും ഒക്കെ നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ മുടി വളരാനും ഒക്കെ ഏറ്റവും നല്ലതാണ് ഇതിന് താളിയൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഇനി വേണ്ടത് ഒരു പിടി മുരിങ്ങയില. അതും നമുക്കറിയാം നമ്മളുടെ മുടിക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ പേരയില ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പേരയിലയും നമ്മളുടെ ചെമ്പരത്തിയുടെ ഇലയുമാണ് ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്നത്. ഇനി ഒരു പിടി മുരിങ്ങയില കൂടെ എടുത്ത ശേഷം നമുക്ക് അതുകൂടെ ഒന്ന് അടർത്തി ഇട്ട് കൊടുക്കാം. അതും നമ്മളുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്, മുടി വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുവേ. അപ്പോൾ അത് വിട്ട ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുത്താൽ നമ്മളുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. ഇതും സിമ്പിളായിട്ടുള്ളൊരു ഹെയർ പാക്കാണ്. നമ്മളുടെ മുടി വളരാനും അതുപോലെ താരം പോകാനും മുടി കൊഴിച്ചിൽ നിൽക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് വേറൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് കുറേശ്ശെയായിട്ട് കുളിക്കുന്ന മുമ്പ് നമ്മളുടെ സ്കാൽപ്പിലൊക്കെ ഒന്ന് തേച്ച് മസാജ് ചെയ്ത ശേഷം ഒരു 10-15 മിനിറ്റ് ശേഷം നമുക്ക് കുളിച്ചാൽ മാത്രം മതി കേട്ടോ. നീര് വീഴ്ചയൊക്കെ ഉണ്ടാകാനായിട്ട് ചാൻസ് ഉള്ളവരാണെങ്കിൽ ഒരു കൂമ്പ് പനിക്കൂർക്കയോടെ ഇട്ട് അരക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. തുളസിയിലോ പനിക്കൂർക്കയോ ഇടാം. അപ്പം നീര് വീഴ്ചയൊന്നും നമുക്ക് വരില്ല. തലയിൽ 10 മിനിറ്റ് ആയാലും നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മുടി നല്ല സിൽക്കി ആകാനും വളരാനും ഹെൽപ്പ് ചെയ്യും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.